ഈ ഒരു കട്ട ചൂടിനും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ പാല് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. പാല് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് അവലാണ്, വെള്ള അവലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കരടൊക്കെ മാറ്റിയിട്ട് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒരു അര കപ്പ് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴേക്കും ആ അവലൊക്കെ കുതിർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് നാല് ചെറുപഴം, ഒരു അഞ്ചാറ് ഈത്തപ്പഴം, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്കായും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദാഹവും വിശപ്പും ഒരുപോലെ മാറിക്കിട്ടും കേട്ടോ ഈ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് കട്ടിയിലല്ലാണ്ട് ഇത്തിരി ലൂസിലാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് അവൽ ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയാവും. അപ്പോൾ പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ട് നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.